ഹലോ, അപ്പോൾ welcome to Adhriyas vlog. അപ്പോൾ കുറച്ച് നാളായി, കുറച്ച് കൂടുതൽ നാളായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. കാരണം ഇത്തിരി തിരക്കിലായിരുന്നു. ഇത്തിരി എന്ന് വെച്ചാൽ നല്ല തിരക്കിലായിരുന്നു. കാരണം എനിക്കൊരു പണി കിട്ടി, വേറെ പണിയൊന്നുമല്ല, എനിക്കൊരു ജോലി കിട്ടി. അദ്രിയ പോണ സ്കൂളിൽ ഞാൻ ടീച്ചറായിട്ട് കയറി. അദ്രിയയുടെ പ്രീ സ്കൂളാണ്. ഞാൻ ഓൾറെഡി എൻ്റെ പ്രൊഫഷൻ ടീച്ചറാണ്, ടീച്ചിങ് ആണ് എൻ്റെ പ്രൊഫഷൻ. കല്യാണത്തിന് മുമ്പ് ഞാൻ ടീച്ചിങ് ആയിരുന്നു. പ്ലസ് ടു വരെയുള്ള കുട്ടികളെ, ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു എൻ്റെ മെയിൻ സ്ട്രീം. അപ്പോൾ കല്യാണമൊക്കെ ആയപ്പോൾ പിന്നെ ഞാനത് റിസൈൻ ചെയ്തു. പിന്നെ കല്യാണം കഴിഞ്ഞു, പിന്നെ ഡെലിവറി, കൊച്ച്, പിന്നെ കൊച്ചിപ്പോൾ ഇത്രയായി. അപ്പം അങ്ങനെ ഒരു മൂന്നാല് വർഷം എൻ്റെ അങ്ങനെ പോയി. അപ്പം അങ്ങനെ മൂന്നാല് വർഷത്തിന് ശേഷം ആഫ്റ്റർ എ ലോങ് ഗ്യാപ്പ് വീണ്ടും ആ ഒരു പ്രൊഫഷനിലേക്ക് എന്നെ തിരിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ കുറേയൊക്കെ നോക്കി, പക്ഷേ നമ്മുടെ ടൈമിങ്ങും കൊച്ചിൻ്റെ ടൈമിങ്ങും ഒന്നും സെറ്റാവില്ല. വേറെ സ്കൂളിലും നോക്കി. പിന്നെ ഇപ്പോൾ ഇപ്പം അങ്ങനെ വർക്ക് ഫ്രം ഹോമും ഇല്ല. അല്ലെങ്കിൽ പിന്നെ വർക്ക് ഫ്രം ഹോം നോക്കായിരുന്നു. ഇപ്പം അങ്ങനെ വർക്ക് ഇപ്പോൾ ഒക്കെ ഇതാണ്, ഫ്രം വർക്ക് ഫ്രം ഓഫീസ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ഒരു പ്രൊഫഷനിന് ഈ ഒരു പ്രൊഫഷനിലേക്ക് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആണ്. ടീച്ചിങ് പ്രൊഫഷൻ കൂടുതലും അറ്റാച്ച്ഡ് ആണ്, കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് ടീച്ചിങ് പ്രൊഫൈൽ തന്നെയാണ് നോക്കിയത്. അപ്പം അങ്ങനെ ചോദിച്ചും പിടിച്ചും വന്നപ്പോൾ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇവിടെ തന്നെ അവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ വേക്കൻസി ഉണ്ട്, കയറണുണ്ടോ എന്ന് ചോദിച്ചു. പാരൻറ്റും കൂടിയാണ്. അപ്പോൾ പാരൻ്റായിട്ട് ഉള്ള ആളോട് അവിടുത്തെ പ്രിൻസിപ്പൾ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ വേറെ എനിക്കൊരു സ്ഥലത്ത് കിട്ടി, പക്ഷെ അവിടുത്തെ ടൈമിങ്ങും കൊച്ചിൻ്റെ ടൈമിങ്ങും കൂടി റെഡി ആവില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഞാനും ഹസ്ബൻഡും കൊച്ചു മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ കൊച്ച് ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കാൻ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഐഡിയ ഞാൻ നോക്കിയപ്പോൾ ഇവളുടെ സ്കൂളിൽ തന്നെ കയറി കഴിഞ്ഞാൽ അവളുടെ ക്ലാസ് കഴിഞ്ഞിട്ട് അവൾക്ക് എൻ്റെ കൂടെ ഇരിക്കാം. എൻ്റെ കൂടെ ഒരു മൂന്ന് മൂന്നര വരെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരാം. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ അത് അപ്പോൾ കാലത്ത് പോണ തിക്കും തിരക്കും കൊച്ചിന് പോണതും എനിക്കും പോണതും പിന്നെ ഉച്ചയ്ക്ക് ചേട്ടനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ എത്തുമ്പോൾ അതിന് ഒരു നേരമാവും. പിന്നെ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ഒരു സമയമാവും. വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമായി. പിന്നെ വീഡിയോ എടുക്കാനും ഇതിനൊന്നൊരു ഒരു ഉഷാറുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും വിചാരിച്ചു ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ദേ ഇന്നൊട്ട് തുടങ്ങാണ്. അപ്പോൾ ഞാൻ അന്ന് എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രോ ആണിത്. അപ്പോൾ അന്ന് പോയ തിക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, ഇനി മുടങ്ങാണ്ട് ഒരുവിധം നോക്കാം വീഡിയോ ഇടാനായിട്ട്. കാരണം നമുക്ക് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നോക്കാം. കാരണം ഇപ്പോൾ സ്കൂളിലത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഓരോന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ വീഡിയോസ് ഇടാം. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞ് വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെയും എൻ്റെയും അദ്രിയുടെയും ചേട്ടൻ്റെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാ കാലത്ത് തന്നെ നേരത്തെ അഞ്ച് അഞ്ചരയ്ക്ക് ആകുമ്പോഴേക്കും എണീക്കും. അങ്ങനെ എണീറ്റ് ദേ അന്ന് ഇടിയപ്പം നാളികേരപ്പാലുമാണ് ഉണ്ടാക്കിയത് ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചോറ്, പിന്നെ ചോറിനുള്ള കറി ക്യാബേജും പിന്നെ പയറുപ്പേരിയുമാണ്, പയറ് കറിയാണ് വെച്ചത്, ഉണക്കപ്പയർ കറിയാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ വെച്ച് ദേ അതിരിക്കുട്ടി എണീറ്റിട്ടുണ്ട്. അതിരിക്കുട്ടി ഒരു ഏഴ് ഏഴേകാലൊക്കെ ആകുമ്പോഴേക്കും എണീപ്പിക്കും ഞാൻ. എന്നാലാണ് ഒരു എട്ടര ഒക്കെ ആകുമ്പോഴേക്കെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിൻ്റെ വഴിയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് എണീപ്പിച്ച് കുറച്ച് കൊഞ്ചിക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിക്കാൻ പോവാനായിട്ട് മടിയും പിടിച്ചിരിക്കുകയാണ്. കുളിക്കാൻ പോവില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
കുളിക്കാം, ഇന്ന് സ്കൂളിൽ പോകണം, ഇന്ന് സ്കൂളിൽ പോകണം, വേണം.
വേണ്ട. വേണ്ട. വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട.
വേണം വേണം.
അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദേ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡിയായി. അപ്പോൾ അതിരിക്കുട്ടിയുടെ യൂണിഫോമൊക്കെ ഇട്ട് ദേ തൊപ്പിയൊക്കെ വെച്ച് റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും റെഡിയായി, മാസ്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ചുമയുണ്ടായിരുന്നു, അപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിരിയുടെ ബാഗും എൻ്റെ ബാഗും ഒക്കെ തോളത്തുണ്ട്. അതിരിക്ക് എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്കുള്ള ചോറും ഞാൻ കൊണ്ടുപോകും. പിന്നെ അതിരിക്ക് സ്നാക്സ് ഓൾറെഡി കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും ഞാൻ കൊണ്ടുപോകും. എനിക്കുള്ള ചോറും അതിരിക്കുള്ള ചോറും കൂടി കൊണ്ടുപോകണം. പിന്നെ അല്ല എല്ലാവരും ചില്ലറ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇട ഇടയ്ക്ക് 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 തിന്നാനായിട്ട് അവൾക്ക് ചോദിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ കാലത്ത് ചേട്ടൻ കൊണ്ടാക്കും. അത് കഴിഞ്ഞ് ദേ സൈനൊക്കെ ചെയ്തു, രജിസ്റ്ററിൽ സ്കൂളിലത്തെ രജിസ്റ്ററിൽ സൈനൊക്കെ ചെയ്ത് അങ്ങനെ കയറി. ഇതാണ് ക്ലാസ് റൂം. അപ്പോൾ ഒരു ഒമ്പത് ഒമ്പതേ കാലൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളൊക്കെ വരും. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ വന്ന് ഓൾറെഡി ഒരു ക്ലാസ് റൂം ഉണ്ടായിരുന്നു. ഇത് എനിക്ക് പി ജി ക്ലാസ്സാണ് തന്നത്, പ്ലേ ഗ്രൂപ്പാണ് തന്നത്. കാരണം അദ്രിയ നഴ്സറിയിലാണ്. അപ്പോൾ നഴ്സറി നഴ്സറി ക്ലാസ് എനിക്ക് തരില്ല, കാരണം അമ്മയും മോളും കൂടി ഒരു ക്ലാസ്സിൽ അങ്ങനെ അവർ സമ്മതിക്കില്ല. അപ്പം എനിക്ക് പ്ലേ ഗ്രൂപ്പാണ് തന്നത്. അപ്പോൾ ഞാനും വേറൊരു ടീച്ചറും കൂടിയാണ് പ്ലേ ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് മണിക്കായി കുട്ടികളൊക്കെ പോവാറായി. കുട്ടികളൊക്കെ അതിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണിത്. കുട്ടികളൊക്കെ പോയി അവിടെ നിന്നൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളും ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഡേ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് കഴിഞ്ഞു. അങ്ങനെ തിരിച്ച് ചേട്ടൻ തന്നെ കൊണ്ടാക്കി. ചേട്ടൻ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ അങ്ങനെ തന്നെ ക്ലാസ്സിൽ പോയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വിശേഷം.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ആദ്യത്തെ ദിവസം ജോലി കിട്ടിയിട്ട് വലിയ
അങ്ങനെ സന്തോഷം അങ്ങനെയൊന്നുമില്ല. കാരണം ഓൾറെഡി ഞാനീ ഒരു ഫീൽഡായിരുന്നു, അപ്പോൾ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികളാണ്, കുഞ്ഞു മക്കളാണ്. ആ ഒരു വ്യത്യാസം മാത്രമാണ് ഉള്ളത്. ഞാൻ പഠിപ്പിച്ചിരുന്നത് വലിയ കുട്ടികളെയാണ്, പ്ലസ് ടു വരെയുള്ള വലിയ കുട്ടികളെയാണ് പഠിപ്പിച്ചത്. അതിലും ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അതിലും ചെറിയ കുട്ടികളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു രണ്ടാഴ്ച വരെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവരൊന്ന് ഒന്ന് സെറ്റിലായി വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ സെറ്റിലൊക്കെ ആയി, ഇപ്പോൾ നല്ല മക്കളായി, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല എൻജോയ് ആയിട്ട് ക്ലാസ്സും കാര്യങ്ങളും പോകുന്നുണ്ട്. ആദ്യത്തെ ഒരു രണ്ടാഴ്ച നല്ല ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്, നല്ല ക്ഷീണവും കാര്യങ്ങളും ആയിരുന്നു. വരാ കിടക്കുക കിടന്നുറങ്ങുക ആ ഒരു ഇത് തന്നെയായിരുന്നു. നാല് മണിക്കൊക്കെ എത്തും. നാല് മണിക്ക് എത്തി കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. പായ കണ്ടു കഴിഞ്ഞാൽ കിടക്ക കട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അവിടെ കിടക്കും ഞാൻ. അതേപോലെയായിരുന്നു, ചത്ത പരിവായിരുന്നു. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് പിന്നെ ജോലിക്ക് കയറിയതും. അപ്പം അതിൻ്റെ ഒരു ശരീരത്തിനൊരു അതൊന്ന് ഒന്ന് മാച്ചായി വരാൻ ഇത്തിരി സമയമെടുത്തു. അതൊന്ന് സെറ്റായി വരാൻ എനിക്കും കുറച്ച് സമയമെടുത്തു. പിന്നെ കിട്ടിയതും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുട്ടികൾ. That is ഞാൻ എടുത്ത കുട്ടികളെ അല്ല, ഞാൻ എടുത്ത് പരിചയമുള്ള കുട്ടികളെ അല്ല. ഇത്തിരി വലിയ കുട്ടികളാകുമ്പം പറഞ്ഞാൽ കേൾക്കും, നമുക്ക് പറഞ്ഞാൽ മതി. പക്ഷേ ഇത് നമുക്ക് ചിലപ്പോൾ എടുത്ത് നടക്കേണ്ടി വരും, അവരെ സ്കൂളിൽ ക്ലാസ് റൂമിൽ എടുത്ത് നടക്കേണ്ടി വരും കരയണ കുട്ടികളെ. പിന്നെ ചിലപ്പോൾ ഒരു കുട്ടികളല്ല, ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ നമ്മൾ എടുത്ത് എടുത്ത് നടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ആദ്യത്തെ രണ്ടാഴ്ച നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ പോയി. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മളതൊന്നല്ല നമ്മൾ നോക്കുക, നമ്മൾ തീരെ വയ്യാണ്ടാവും. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ സ്കൂളൊക്കെ തുടങ്ങി ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുട്ടികളും നല്ല ഹാപ്പിയാണ്, ഞാനും ഇപ്പോൾ സെറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാൻ ഇത്ര വൈകി വൈകിയത്. കാരണം ഇതെടുത്ത് വെച്ചു, ഞാൻ ഇടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അന്ന് ഫസ്റ്റ് ഡേ എടുത്ത് വെച്ചത്. പക്ഷേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ഇത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് വോയിസ് ഓവർ കൊടുക്കാനോ എഡിറ്റ് ചെയ്യാനോ ഉള്ളൊരു ഒരു ഇതിലായിരുന്നില്ല. കാരണം ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഇന്നോട്ട് വീണ്ടും തുടങ്ങാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി ഇനി തൊട്ട് അങ്ങോട്ട് adhriyum അദ്രിയയുടെ അമ്മയും കൂടി പോണ സ്കൂൾ വീഡിയോസും കാര്യങ്ങളും, പിന്നെ അദ്രിയയുടെ സ്കൂളിലത്തെ കുറച്ച് കുറച്ച് വീഡിയോസും കുഞ്ഞു കുഞ്ഞു വീഡിയോസും കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് കാണാം. പുതിയ പുതിയ വീഡിയോസിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ ടാറ്റ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. മുമ്പത്തെ സപ്പോർട്ട് ഉണ്ടായ പോലെ തന്നെ വീണ്ടും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു നല്ല നല്ല വീഡിയോസായിട്ട് വേറൊരു ദിവസം കാണാം. Bye bye.